ഇപ്പോൾ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിൽ അഞ്ചും ആറും വചനത്തിൽ തന്നെയാണ്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടനാട്യക്കാരെ പോലെ ആകരുത്. അവർ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി സിനഗോഗുകളിലും തെരുവീഥികളിലും കോണുകളിൽ നിന്ന് പ്രാർത്ഥിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവർക്ക് പ്രതിഫലം ലഭിച്ചു കഴിച്ചു. എന്നാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ, കണ്ടോ, നിന്റെ മുറിയിൽ കടന്ന് കതകടച്ച് രഹസ്യമായി നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. ഈശോ മിശിഹായ്ക്ക് സ്തുതി. നമ്മൾ ഇന്നലെ പ്രാർത്ഥനയുടെ ഈ ആഴങ്ങളിലേക്ക് പോവുകയായിരുന്നു. ഇവിടെ വിശുദ്ധ അഗസ്തീനോസ് പറഞ്ഞ ആശയം ഇതാണ്: നമ്മുടെ ഹൃദയമാണ് നമ്മുടെ മുറി എന്ന് മനസ്സിലാക്കണം. തുടർന്ന് അദ്ദേഹം പറയുന്നു, നമ്മുടെ ഇന്ദ്രിയങ്ങൾ വഴി ലൗകിക ചിന്തകൾ പ്രവേശിക്കുന്നു. നമ്മുടെ പ്രാർത്ഥനയെ തകിടം മറിക്കുന്ന വ്യർത്ഥമായ സങ്കല്പങ്ങൾ ഉണ്ടാക്കുന്നു. വിശുദ്ധ സിപ്രിയാൻ പിതാവ് പറഞ്ഞത് നമ്മൾ കേട്ടു. നീ കർത്താവിനോട് പ്രാർത്ഥിക്കുമ്പോൾ ചെറിയ ഭൗതിക ചിന്തകൾ കൊണ്ട് നീ കറങ്ങി നടക്കും, സംവേദകത്വമില്ലാതാകും. നീ ദൈവത്തോട് സംസാരിക്കുകയാണെന്നതല്ലാതെ മറ്റൊന്നും പരിഗണിക്കരുത്. ദൈവത്തോട് സംസാരിക്കുന്നതാണ് പരിഗണിക്കേണ്ടത്. നീ നിന്നെ തന്നെ ശ്രദ്ധിക്കാത്തപ്പോൾ നീ ദൈവം നിന്നെ ശ്രദ്ധിക്കണമെന്ന് എങ്ങനെ അവകാശപ്പെടാൻ കഴിയും? ശത്രുവിനൊട്ടും അവസരം നൽകാതിരിക്കാനാണിത്. ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥനയിലുള്ള അശ്രദ്ധ കൊണ്ട് ദൈവമഹത്വത്തെ ദ്രോഹിക്കരുത്. ഇതെല്ലാം നമ്മൾ പല ആംഗിളുകളിലൂടെ പല പ്രാവശ്യം പറഞ്ഞു. നമ്മൾ മുന്നോട്ട് പോകുന്നില്ല എന്ന് വിചാരിച്ച് വിഷമമുണ്ട്, എനിക്കും വിഷമമുണ്ട്. പക്ഷെ ഇന്ന് ഒരു സഹോദരൻ്റെ ഒരു മെസ്സേജ് ഇതായിരുന്നു: എൻ്റെ ബ്രദറെ, ഇപ്പോഴാണ് ശരിക്കും മനസ്സിലായത്, നമ്മൾ ഈ പ്രാർത്ഥിക്കണ പ്രാർത്ഥനയൊക്കെ വെറും വാഴയിലയിൽ വെള്ളമൊഴിക്കണ മാതിരിയാ. ഇപ്പൊ ഇത് പറഞ്ഞപ്പോഴല്ലേ മനസ്സിലായത്, നമ്മൾ പ്രാർത്ഥന ഒരു അനുഭവമാകണമെങ്കിൽ നമ്മളിൽ വസിക്കുന്ന ദൈവവുമായിട്ട് ഒരു നല്ല വ്യക്തിബന്ധം വേണം. ഇതെല്ലാം കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം നമ്മളുടെ ഈ മനുഷ്യായുസിൽ നമ്മൾ ഏത് കാലത്താണിത് മനസ്സിലാകണത്? ഇത് ഇത് മുൻ ഇത് ഇത് ഏറ്റവും ഏറ്റവും നേരത്തെ മനസ്സിലാക്കിയവർ ഭാഗ്യവാന്മാർ. വളരെ വിദഗ്ധനായ ഒരാൾ, വളരെ പേരുകേട്ട ഒരാളാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ പേരിവിടെ പറയില്ല. ഞങ്ങൾ ഒരുമിച്ച് ഒരു ദൗത്യത്തിനായിട്ട് പോയി. അപ്പോൾ അതിനിടയ്ക്ക് എനിക്ക് പെട്ടെന്ന് അത്യാവശ്യം ഒരു കാര്യം വന്നു. ഞാൻ പറഞ്ഞു, സാർ അവിടെ ബസ് സ്റ്റോപ്പിൽ വെയിറ്റ് ചെയ്യൂ, ഒമ്പത് മണിക്ക് ഞാൻ അവിടെ വന്നേക്കാം. അപ്പോൾ ഞാൻ എൻ്റെ അതിനിടയ്ക്ക് എൻ്റെ ദൗത്യം കഴിച്ചിട്ട് അദ്ദേഹത്തിന് ബസ് സ്റ്റോപ്പിൽ വന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് ബസ് പിടിച്ച് പോകാം. സംഭവം നടക്കുന്നത് കൽക്കട്ടയിലാണ്. കൽക്കട്ടയിലെ ബസ്സുകളും വഴികളും നമ്മൾക്ക് പറയേണ്ടതില്ല. ഇരുപത് വർഷം മുമ്പ്, അല്ലെങ്കിൽ ഒരു പതിനെട്ട് വർഷം മുമ്പ് എനിക്ക് ആ സമയത്തിനവിടെ എത്താൻ പറ്റിയില്ല.
മാത്രമല്ല മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് എത്താൻ പറ്റുള്ളൂ. മൂന്ന് മണിക്കൂർ ഈ പ്രസിദ്ധനായ വ്യക്തി ആ ബസ് സ്റ്റോപ്പിൽ തന്നെ ഇരുന്നു. ഞാൻ വളരെ ഭയങ്കര വിഷമത്തിലാണ് അദ്ദേഹത്തിൻ്റെ അടുത്ത് എത്തിയത്. ഞാൻ എന്ത് പറയണം? ഒന്ന്, എൻ്റെ ദൗത്യ നിർവഹണത്തിൽ ഒരുപാട് സമയമെടുത്തു. അതിനുശേഷം ഞാൻ വന്ന വണ്ടി, കൽക്കട്ടയിലെ ട്രാഫിക്, എൻ്റെ ഈശോയെ. അപ്പൊ ഞാൻ പേടിച്ച് പേടിച്ച് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നു. ക്ഷമ ചോദിക്കോ പറഞ്ഞു. പുള്ളി ചിരിച്ചോണ്ട് പറഞ്ഞു, ഒന്നുകൊണ്ട് വിഷമിക്കണ്ട ബ്രദറെ, ബ്രദർ എന്നെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചില്ലേ, അത് വലിയ കാര്യമായി. പ്രാർത്ഥിക്കാൻ പഠിച്ച പിന്നെ ഒരാൾക്ക് സമയം പോകുന്നോ സമയം നഷ്ടമായിരുന്നോ ഒന്നുമില്ലല്ലോ. ഞാൻ ആ ബസ് സ്റ്റോപ്പിൽ ഇരുന്ന് മൂന്ന് മണിക്കൂർ നന്നായിട്ട് പ്രാർത്ഥിച്ചു. ഓ, ഒരു ഭയങ്കര സന്തോഷമായി. കൽക്കട്ടയിലെ ബസ് സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ ആ റോട്ടിലൂടെ നടക്കുന്ന ബഹളവും ഒച്ചയും ഇതും അതിൻ്റെ എല്ലാ മധ്യത്തിൽ പൊടിയും അഴുക്കും എല്ലാത്തിൻ്റെ മധ്യത്തിൽ അദ്ദേഹം അവിടെ ഇരുന്നു. മൂന്ന് മണിക്കൂറോളം കഴിഞ്ഞിട്ടാണ് എനിക്ക് വരാൻ പറ്റുള്ളൂ, എത്താൻ പറ്റുള്ളൂ. ആ മൂന്ന് മണിക്കൂറും അദ്ദേഹം പ്രാർത്ഥനയിലായിരുന്നു. അദ്ദേഹം പറഞ്ഞ വാക്കിതാണ്, ബ്രദറെ, എന്നെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചില്ലേ, അതോടെ എല്ലാ പ്രശ്നവും മാറി. എൻ്റെ സ്നേഹമുള്ളവരെ, ഇത് ഭയങ്കര ഒരു കാര്യമാണ്. നമ്മൾ പ്രാർത്ഥിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ സകല പ്രശ്നങ്ങളുടെയും പോംവഴിയായി. പിന്നെ പ്രശ്നമേ ഇല്ല. ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. നൂറ്റി മുപ്പത്തി ഒമ്പതാം സങ്കീർത്തനത്തിൽ പെട്ടെന്ന് ഇപ്പൊ വരികയാണ്. നൂറ്റി മുപ്പത്തി ഒമ്പതാം സങ്കീർത്തനം എന്താ പറയുന്നത്? ഞാൻ പാതാളത്തിൽ കിടക്ക വിരിച്ചാലും അങ്ങ് അവിടെ ഉണ്ട്, അങ്ങേക്ക് അന്ധകാരം പോലും പ്രകാശമാണ്. നൂറ്റി മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട്, പത്ത് മുതൽ വായിക്കാം, അല്ലെങ്കിൽ ഒമ്പത് മുതൽ. ഞാൻ പ്രഭാതത്തിന്റെ ചിറക് ധരിച്ച് സമുദ്രത്തിന്റെ അതിർത്തിയിൽ ചെന്ന് വസിച്ചാൽ അവിടെയും അങ്ങയുടെ കരം എന്നെ നയിക്കും, അങ്ങയുടെ വലത് കൈ എന്നെ പിടിച്ചു നടത്തും. ഇരുട്ടെന്നെ മൂടട്ടെ, എന്റെ ചുറ്റുമുള്ള പ്രകാശം ഇരുട്ടായി തീരട്ടെ എന്ന് ഞാൻ പറഞ്ഞാൽ ഇരുട്ട് പോലും അങ്ങേക്ക് ഇരുട്ടായിരിക്കുകയില്ല. രാത്രി പകൽ പോലെ പ്രകാശപൂർണമായിരിക്കും. എന്തെന്നാൽ അങ്ങേക്ക് ഇരുട്ട് പ്രകാശം പോലെ തന്നെയാണ്. Praise the Lord. അവിടുന്നാണ് എൻ്റെ അന്തരംഗത്തിന് രൂപം നൽകിയത്. എൻ്റെ അമ്മയുടെ ഉദരത്തിൽ അവിടെ എന്നെ മെനഞ്ഞെടുത്തു. കണ്ടോ, ഞാൻ നിഗൂഢതയിൽ ഉരുവാക്കപ്പെടുകയും ഭൂമിയുടെ അധോഭാഗങ്ങളിൽ വെച്ച് സൂക്ഷ്മതയോടെ സൃഷ്ടിക്കപ്പെടുകയും ചെയ്തപ്പോൾ എൻ്റെ രൂപം അങ്ങേക്ക് അജ്ഞാതമായിരുന്നില്ല. എനിക്ക് രൂപം നൽകുന്നതിന് മുൻപ് തന്നെ അവിടുത്തെ കണ്ണുകൾ എന്നെ കണ്ടു. നമ്മൾ ദൈവവചനത്തിൻ്റെ അകത്തുള്ള ആ ഒളിഞ്ഞിരിക്കുന്ന ജ്ഞാനത്തെ കണ്ടെത്തണം. എനിക്ക് രൂപം നൽകുന്നതിന് മുൻപ് തന്നെ അവിടുത്തെ കണ്ണുകൾ എന്നെ കണ്ടു.
എനിക്ക് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള നാളുകൾ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ അങ്ങയുടെ പുസ്തകത്തിൽ അവ എഴുതപ്പെട്ടു. ദൈവമേ, അവിടുത്തെ ചിന്തകൾ എനിക്ക് എത്ര അമൂല്യമാണ്, അവ എത്ര വിപുലമാണ്. ഞാൻ എണ്ണാൻ നോക്കിയാൽ അവ മണൽത്തരികളെക്കാൾ അധികമാണ്. ഉണരുമ്പോൾ ഞാൻ അങ്ങയുടെ കൂടെയായിരിക്കും. എന്തോ ഒരു വിസ്മയമാണിത് ദൈവമേ. ഈ സങ്കീർത്തനം എല്ലാം കാണുന്ന ദൈവം എന്നാണ്. എല്ലാം കാണുന്ന ദൈവം. നമ്മൾ എന്ത് പ്രാർത്ഥിക്കണം എന്ന് പറയുമ്പോ, നമ്മൾ എന്ത് പ്രാർത്ഥിക്കണം ഇപ്പോ? എല്ലാം കാണുന്ന ദൈവം, എല്ലാം അറിയുന്ന ദൈവം. അതാണ് പ്രാർത്ഥിക്കാൻ പഠിച്ചാൽ ശരിയായി. ഈ എല്ലാം കാണുന്ന ദൈവത്തെ നമുക്ക് കാണാൻ സാധിച്ചാൽ മതി. എന്നാൽ അവൻ അദൃശ്യനാണ്. എന്നാൽ നമ്മുടെ നമ്മുടെ ഹൃദയം, നമ്മുടെ കണ്ണുകൾക്ക്, നമ്മുടെ ആത്മാവിൻ്റെ ഒരു കണ്ണുണ്ട്. ആ ആത്മാവിൻ്റെ കണ്ണിനെ ആ ദൈവത്തെ കാണാൻ സാധിക്കും. എല്ലാം കാണുന്ന ദൈവം. അപ്പം ഇവിടെ പറയാണ് വിശുദ്ധ സിപ്രിയാൻ പിതാവ് പറയാണ്, നീ ദൈവത്തോട് സംസാരിക്കുകയാണെന്നതല്ലാതെ മറ്റൊന്നും പരിഗണിക്കരുത്. നീ നിന്നെ തന്നെ ശ്രദ്ധിക്കാത്തപ്പോൾ നീ ദൈവം നിന്നെ ശ്രദ്ധിക്കുന്നുവെന്ന് എങ്ങനെ അവകാശപ്പെടാൻ കഴിയും? അതാണ് നമ്മൾ ദൈവത്തോട് സംസാരിക്കാൻ തുടങ്ങിയാൽ ദൈവം നമ്മളെ നയിക്കുന്നത് ഈ ലോകത്തിന് വട്ടായിട്ട് തോന്നും. ലോകം നമ്മളെ വട്ടനെന്ന് പറയും, ഭ്രാന്തനെന്ന് പറയും. അതാണ്. അപ്പോൾ നമ്മൾക്ക് കൂടുതൽ കൺഫ്യൂഷനാവും, ഇതെന്തീ പറയണ, അപ്പൊ ഇത്രയും ആളുകളെല്ലാം പറയണത് അതിനെതിരായിട്ട് നമ്മൾ ചെയ്യണോ? അതാണ് എല്ലാവരും പറയുന്നത് നല്ലൊരു കാര്യമാണെങ്കിലും ദൈവം പറയാണ് അതല്ല എനിക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ എന്താ വേണ്ട, എന്ത് ചെയ്യണം പറയും, എന്ത് ചെയ്യണം. ഇതാണ് ഈ മലയിലെ പ്രസംഗത്തിൽ ഈശോ പറഞ്ഞത്. കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവരല്ല. അന്ന് എൻ്റെ അടുത്ത് വന്ന് നിങ്ങൾ പറയും, കർത്താവേ ഞാൻ നിന്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിച്ചു, ഞാൻ നിന്റെ നാമത്തിൽ വലിയ രോഗശാന്തികൾ നടത്തി. എന്നാൽ ഞാൻ പറയും, ഞാൻ നിങ്ങളെ അറിയില്ല, ഞാൻ നിങ്ങളെ അറിയില്ല. നമ്മൾ കർത്താവിൻ്റെ വേല തന്നെ ചെയ്തത്. ഇപ്പൊ കർത്താവിൻ്റെ വേല തന്നെ ചെയ്യണത് പോലും കർത്താവ് പറയണതല്ലാതെ, പറയണ വിധത്തിലല്ലാതെ ചെയ്യരുത്. ആണ് കർത്താവേ കർത്താവേ എന്ന് എന്നോട് വിളിച്ചപേക്ഷിക്കുന്നവനല്ല. അപ്പൊ അതാണ് ആ ഫരിസേയ പ്രമാണികൾ, അവരെല്ലാം കർത്താവേ കർത്താവേ എന്ന് വിളിച്ചുച്ചത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവരുടെ ഹൃദയം കർത്താവിൽ നിന്ന് അകലെയാണ്. എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത്. അപ്പൊ ഞാനിത് പറയുമ്പോൾ നിങ്ങളെ കൺഫ്യൂഷൻ ആക്കാം, ഇതെന്തിനാണ് ഈ ബ്രദർ ഇത്രയും ദിവസം എടുക്കട്ടെ ഇതിങ്ങനെ പറയാം. ഇപ്പൊ ഇത് പറഞ്ഞു വരുമ്പോ നമ്മൾ മനസ്സിലാക്കുന്നില്ലേ, നമ്മൾ എങ്ങും എത്തിയിട്ടില്ല. നമ്മൾ ദൈവരാജ് രണ്ടായിരം വർഷമായിട്ടും നമ്മൾ ഈ സ്വർഗരാജ്യത്തിന്റെ രഹസ്യങ്ങളുടെ എങ്ങും എത്തിയിട്ടില്ല, നമ്മൾ ആരംഭിക്കുന്നേ ഉള്ളൂ. അതാ ഞാൻ പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് വിഷമിക്കണ്ട, ആരംഭിക്കുക. A marathon begins from the first step. നമ്മൾ ആരംഭിക്കൂ, നമ്മൾ ആരംഭിക്കൂ. അത് പലരും എന്നോട് ചോദിക്കും, കർത്താവേ കർത്താവേ, ഞങ്ങൾ നിന്റെ നാമത്തിൽ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കുകയും, കണ്ടോ, വലിയ ഭൂതോച്ചാടന ശുശ്രൂഷകളൊക്കെ നമ്മൾ നടത്തുന്നുണ്ടാവും, നിന്റെ നാമത്തിൽ നിരവധി അത്ഭുതങ്ങളും പ്രവർത്തിക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു പറയും, നിങ്ങളെ ഞാൻ ഒരിക്കലും അറിഞ്ഞിട്ടില്ല, നിങ്ങളെ ഞാൻ അറിഞ്ഞിട്ടില്ല. അനീതി പ്രവർത്തിക്കുന്നവരെ നിങ്ങൾ എന്നിൽ നിന്ന് അകന്നു പോകുവിൻ. അവ ഈ പ്രവർത്തിച്ചതെല്ലാം അനീതിയാണെന്ന്. എന്താണ് അവിടെ അനീതി എന്ന് പറയുന്നത്? നിങ്ങളെ ഞാൻ അറിഞ്ഞിട്ടില്ല. ദൈവരാജ്യത്തിന്റെ രാജാവിന്റെ അറിവില്ലാതെയാണ് നിങ്ങൾ ഇതൊക്കെ ചെയ്തത്. അറിഞ്ഞിട്ടില്ല, അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നിങ്ങളെ ഞാൻ അറിഞ്ഞിട്ടില്ല, അറിഞ്ഞിട്ടില്ല. നിങ്ങൾ ഞാനുമായിട്ട് ഒരു വ്യക്തിപരമായ ബന്ധമുണ്ടായിട്ടില്ല. നിങ്ങളുടെ മനസ്സ് ഞാൻ അറിഞ്ഞിട്ടില്ല, നിങ്ങൾ എൻ്റെ മനസ്സും അറിഞ്ഞിട്ടില്ല. നമ്മൾ തമ്മിൽ ഒന്നായിട്ടില്ല. നമ്മളുടെ ആത്മാവും മനസ്സും ആന്തരികമായി ഒന്നായാലല്ലേ നീ ദൈവരാജ്യത്തിൻ്റെ ആവുകയുള്ളൂ. അതുകൊണ്ടാണ് നീ നിന്റെ മുറിയിൽ കടന്ന് എൻ്റെ പിതാവുമായിട്ട് ആദ്യം സംസാരിക്കൂ. ആ പിതാവ് നിന്നോട് പറയും, അത് ചെയ്യൂ, അത് പ്രാർത്ഥിക്കൂ. അതാണ് പ്രാർത്ഥന. ദൈവത്തെ അറിയ അറിയുക എന്നുള്ളത് വലിയ പോയിന്റാണ് ഇവിടെ. കണ്ടോ, എന്താണ് നിത്യജീവൻ? ഏകസത്യ ദൈവമായ അങ്ങയെയും അങ്ങയച്ച യേശുക്രിസ്തുവിനെയും അറിയുക, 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 അറിയുക. ഇപ്പൊ ഞാനൊരു എൻ്റെ മനസ്സിൽ വരുന്ന ഒരു കാര്യം, അത് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. വിവാഹമെന്ന കൂദാശ പള്ളിയിൽ വെച്ച് നടന്നാലും ഭാര്യയും ഭർത്താവും ആയി അവിടെ വെച്ച്, എന്നാലും അവർ പരസ്പരം ആ വിവാഹ രാത്രിയിലോ അതിനുശേഷമുള്ള രാത്രിയിൽ മണിയറയിൽ ഒന്നായി അറിയുന്നില്ലെങ്കിൽ ആ വിവാഹം വാലിഡല്ല, വിവാഹം വാലിഡല്ല. മനസ്സിലായിട്ടുണ്ടോ? ഇപ്പൊ പല വിവാഹങ്ങളും അസാധുവാക്കുന്നു. എന്താ വിവാഹം അസാധുവാക്കുന്നതിൻ്റെ ഒരു കാരണം? വിവാഹം അസാധുവാക്കുന്നതിൻ്റെ കാരണം, കല്യാണം കഴിഞ്ഞു, ഇത്രയും ദിവസമായിട്ടും ചെറുക്കനും പെണ്ണും ഒന്നിച്ചുറങ്ങാൻ പറ്റിയിട്ടില്ല, ഒന്നിച്ചൊന്നാവുന്നില്ല, അവർക്കതിന് ബുദ്ധിമുട്ടുണ്ട്, അത് പറ്റുന്നില്ല. പറ്റുന്നില്ലെങ്കിൽ പിന്നെ വിവാഹം അവിടെയെല്ലാം ഭയങ്കര ആഘോഷമായിരുന്നു. എത്ര കാർ ആൾക്കാർ വന്നു, പഴയ കണക്ക് ഇത്ര കാർ ആൾക്കാർ വന്നു, ഇത്രയും വലിയ ആഡംബരമായിരുന്നു. അല്ലെങ്കിൽ ഇത്ര അച്ഛന്മാർ കുർബാനയ്ക്കുണ്ടായിരുന്നു, ഇത്രയും വലിയ പടക്കം പൊട്ടിച്ചു, ഇത്രയും ഇതൊക്കെ ചെയ്തുകൊണ്ടൊന്നും വിവാഹം വാലിഡാവും. കത്തോലിക്ക സഭയിൽ വിവാഹ മോചനമില്ല, വിവാഹം ഇൻവാലിഡ് ആക്കലാണ്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പതാമത്തെ ഖണ്ഡിക. വിവാഹബന്ധം ദൈവത്താൽ തന്നെ സ്ഥാപിതമാണ്. അതിനാൽ മാമോദീസ സ്വീകരിച്ച രണ്ട് വ്യക്തികൾ തമ്മിൽ നടത്തിയതും, കണ്ടോ ഇവിടെ പറയുന്ന വാക്ക് ഞാൻ ഉദ്ദേശിക്കുക, അത് അത് പറയാൻ വേണ്ടിയിട്ടാണത്, പൂർണ്ണതയിലെത്തിച്ചതുമായ വിവാഹം ഒരിക്കലും വേർപെടുത്താൻ പാടില്ല. ദമ്പതികളുടെ സ്വതന്ത്രമായ മാനുഷിക പ്രവൃത്തിയിലും, അടുത്തത് കേട്ടോ, വിവാഹത്തെ പൂർണ്ണമാക്കുന്ന സംയോഗത്തിലും, സംയോഗം. വിവാഹത്തെ പൂർണ്ണമാക്കുന്നത് ഈ ബാഹ്യമായ ചടങ്ങുകളോ ബാഹ്യമായ കൊട്ടും ഘോഷവും ഭയങ്കര ക്യാമറ, അത് ഇത് ലൈറ്റ്, ബഹളം, ഡാൻസ്, അതെല്ലാം ബാഹ്യമായി നടന്നു എന്നതുകൊണ്ടും വിവാഹം വാലിഡാവില്ല. വിവാഹം വാലിഡാവണത് ആ മണവാളനും മണവാട്ടിയും ഭാര്യയും ഭർത്താവും ഒരുമിച്ച് സംയോഗത്തിലാകുമ്പോഴാണ്. അറിയുക എന്ന വാക്കിനെ അവതരിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പൊ നമ്മൾ പ്രാർത്ഥനയിൽ ഈ കൊട്ടും ഘോഷവും പാർട്ടി ഡാൻസും ബഹളവും ഇതെല്ലാം നടത്തിയെങ്കിലും പരസ്പരം ഒന്നിക്കുന്നില്ലെങ്കിൽ, ഒന്നാകുന്നില്ലെങ്കിൽ ആ പ്രാർത്ഥനയ്ക്ക് വാലിഡിറ്റി ഇല്ല, ആ ശുശ്രൂഷയ്ക്കും വാലിഡിറ്റി ഇല്ല. ഇത് പറഞ്ഞു വന്നത് അറിയില്ല. ഞാൻ പറയും, ഞാൻ അവരെ അറിയില്ല. നിങ്ങൾ എൻ്റെ നാമത്തിൽ ഭയങ്കര ഡാൻസ് ചെയ്തു, എൻ്റെ നാമത്തിൽ നിങ്ങൾ പിശാചുക്കളെ പുറത്താക്കി, പക്ഷേ എനിക്ക് നിങ്ങൾ അറിഞ്ഞൂടാ. എൻ്റെ നാമം പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ നടക്കും, അതുകൊണ്ട് ആയില്ല. എൻ്റെ പേര് പറഞ്ഞാൽ മതി, പിശാച് ഓടിപ്പോവും, വലിയ ബഹളമൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഞാനും നീയുമായിട്ട് അറിയോ? ഇപ്പൊ ഈ വിവാഹബന്ധത്തിന്റെ കാര്യം പറഞ്ഞത് കുറച്ചും കൂടി ക്ലിയർ ആയി തോന്നണില്ലേ? വിവാഹത്തെ പൂർണ്ണമാക്കുന്ന സംയോഗം. ഇപ്പൊ നമ്മളിൽ അധികം പേരും വിവാഹിതരാണ്, അതുകൊണ്ട് നമുക്കിത് എളുപ്പം മനസ്സിലാവും. അപ്പോ പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവവുമായിട്ടുള്ള ഒരു സംയോഗമാണ്. സംയോഗം, സംയോഗം. അത് ഉള്ളിൻ്റെ ഉള്ളിൽ ഹൃദയത്തിന്റെ അഗാധതയിൽ ഉണ്ടാകേണ്ട ഒരു സംയോഗമാണ് സംയോഗം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത്. ഈ സംയോഗം എന്ന് പറയുന്നത് മണവാളൻ മണവാട്ടി എന്നത് തന്നെയാണ് സഭയും അല്ലെങ്കിൽ ദൈവവും മനുഷ്യനുമായ ബന്ധത്തെക്കുറിച്ച് നമ്മൾക്ക് ഉണ്ടാകേണ്ട ഉൾക്കാഴ്ച. അത്രയ്ക്ക് നമ്മൾ ദൈവത്തിന്റെ സ്നേഹമാണ്. അപ്പൊ അതുണ്ടായിട്ടില്ലെങ്കിൽ നമ്മൾ കുറെ ബഹളം ഉണ്ടാക്കും, പ്രശ്നങ്ങൾ വരുമ്പോൾ കൂടുതൽ ബഹളമാകും. എന്നാൽ സംയോഗം ഉണ്ടായിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെൻ്റെ പ്രാണനാഥന് വേണ്ടിയിട്ടാണ്. നാഥാ, എൻ്റെ ഈശോയെ, നീ അറിയാതെ എനിക്കൊന്നും ഉണ്ടാവില്ലല്ലോ, നീ അറിഞ്ഞിട്ടല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകണത്, നീ അറിയാതെ ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം നമ്മൾ ഈ വിശുദ്ധരുടെയൊക്കെ ജീവിതത്തിലെ എല്ലാം ഒരു റെഡ് കാർപ്പറ്റ് welcome ആയിരുന്നു വിചാരിക്കരുത്. ഒരു റെഡ് കാർപ്പറ്റ് welcome ആയിരുന്നു എന്ന് വിചാരിക്കരുത്. ഭയാനകമായ സഹനങ്ങളായിരുന്നു, ഭയാനകമായ സഹനങ്ങൾ. യോഹന്നാൻ ക്രൂസിന്റെ കർമ്മല മലകയറ്റത്തിലും യോഹന്നാൻ ക്രൂസിന്റെ ബയോഗ്രഫിയിലെല്ലാം കാണാം, അദ്ദേഹത്തിന്റെ കൊവേന്തയിലെ സഹോദരന്മാർ തന്നെ അടിച്ചടിച്ച് ചങ്ങല കൊണ്ട് അടിച്ച് ഒരു മുറിയിൽ കൊണ്ടുവന്ന് ഇരുട്ട് മുറിയിൽ പൂട്ടിയിട്ട്. അന്നൊക്കെ അങ്ങനെ കൊവേന്തയുടെ അകത്തും ജയിലുകളൊക്കെ ഉണ്ടായിരുന്നു. ആ ജയിലിലിട്ടു ഭയങ്കര സഹനം. അപ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ദൈവത്തെ പഴിച്ചത് കൊണ്ടോ മനുഷ്യരെ പഴിച്ചത് കൊണ്ടോ അല്ല, ദൈവവുമായിട്ട് ഒന്നാകണം. അറിയുക, അറിയുക, അറിയുക. ആ വീണ്ടും വീണ്ടും ആ വാക്ക് പറയണത് ഞാൻ ഈ സംയോഗത്തിനെ കുറിച്ച് മനസ്സിലാക്കിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ നാട്ടിൽ നടന്നൊരു സംഭവമാണ്. ഒരു സഹോദരി വളരെ വചനമൊക്കെ പ്രഘോഷിച്ചിരുന്നൊരു സഹോദരിയാ. അവര് വളരെ സ്വപ്നങ്ങളോടുകൂടി വചനപ്രഘോഷകയായിരുന്ന സഹോദരി ഒരു വചനപ്രഘോഷകനെ വിവാഹം ചെയ്ത് ഒരുമിച്ച് ശക്തമായ ശുശ്രൂഷ നടത്താനുള്ള സ്വപ്നത്തിലായിരുന്നു. അങ്ങനെ തന്നെ അവളെ ഒരു വലിയ വചനപ്രഘോഷകനുമായിട്ട് വിവാഹം നടന്നു. അങ്ങനെ രണ്ടുപേരും വളരെ ശക്തമായ പ്രഘോഷണം ആരംഭിച്ചു. എന്തിനു പറയണു, ഒരു വർഷമാകുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് ഒരു മാരകമായ പനി വന്ന് പെട്ടെന്ന് അദ്ദേഹം അങ്ങ് മരിച്ചുപോയി. ഷോ, എന്തോ ഒരു ഭയാനകമായ വേദനയായിരുന്നു അവൾക്ക്. ഒന്ന് ആലോചിച്ച് നോക്കി ഈ കർത്താവിൻ്റെ പരിപാടി. ഷോ, പിന്നെ കുറെ നാളത്തേക്ക് അവർക്ക് സ്റ്റേജിൽ കയറാനേ പറ്റുന്നില്ല. കണ്ണുനീരോട് കണ്ണുനീര്, എപ്പോഴും കണ്ണുനീര്. അങ്ങനെ ഇരിക്കെ ആരോ പറഞ്ഞു, ഒന്ന് തോമസ് പോൾ ബ്രദറിൻ്റെ അടുത്ത് പോയി ഒന്ന് പ്രാർത്ഥിക്കുന്നവർ. അപ്പൊ എനിക്ക് അവരറിയാം. അവരന്ന് എൻ്റെ അടുത്ത് വന്നു. ഞാൻ പറഞ്ഞു, സഹോദരി, ഈ വേദന മാറാൻ ഇതിന് ഒരു Inner Healing എന്നോ അല്ലെങ്കിൽ ഇതിൻ്റെ എന്തെല്ലാം പറഞ്ഞാൽ ഈ വേദന മാറില്ല. ഈ വേദന മാറാൻ നീ ഈ പറയണമാതിരി ചെയ്യൂ. എന്നിട്ട് ഞാനിങ്ങനെ പറഞ്ഞു കൊടുത്തു, നിന്റെ മുറിയിൽ കടന്ന് കതകടച്ച്, ഇപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ പറയണമാതിരി നീ ചെയ്തോളൂ. കണ്ണടച്ചിരുന്ന് നിന്റെ ഉള്ളിൽ ഈശോ ഉണ്ട്, നിന്റെ ഈശോ നിന്റെ മണവാളനാണ്, നിന്റെ ആത്മാവ് മണവാട്ടി. ഇത് മനുഷ്യന്റെ എല്ലാ മനുഷ്യന്റെയും ആത്മാവ് മണവാട്ടിയാണ്, ഈശോ മണവാളൻ. ആണായാലും പെണ്ണായാലും നമ്മുടെ ആത്മാവ് മണവാട്ടിയാണ്. അങ്ങനെ മനസ്സിലാക്കണം. സ്ത്രീയുടെ മാത്രമല്ല പുരുഷന്റെയും ആത്മാവ് മണവാട്ടിയാണ്. നീ ആ ഉള്ളിൻ്റെ ഉള്ളിൽ കിടന്ന് ഇനി ഈ കഴിഞ്ഞ സംഭവങ്ങളൊന്നും ചിന്തിക്കാതെ അതിൻ ആ ഉള്ളിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഈശോയെ, ഈശോയെ നീ അറിയാതെ ഇത് സംഭവിച്ചിട്ടില്ലല്ലോ ഈശോയെ, നീ അറിഞ്ഞുകൊണ്ടല്ലേ ഇതെല്ലാം സംഭവിച്ചത്, ഇതെല്ലാം ഉണ്ടായിരിക്കെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ ഈശോയുടെ സ്നേഹത്തിലേക്ക് അങ്ങ് അലിയൂ, ഈശോയുടെ സ്നേഹത്തിലേക്ക് അങ്ങ് അലിയൂ. അങ്ങനെ കുറച്ച് സമയം അങ്ങ് അലിഞ്ഞപ്പോഴുണ്ടല്ലോ ഈ സംയോഗം നടന്നു അവിടെ. സംയോഗം അതൊരു ആത്മീയ സംയോഗമാണ്, അതിന് വേറെ മാനുഷികമായി ചിന്തിക്കരുത്. അപ്പൊ അങ്ങനെ ഞാൻ അവിടെ ഈ സംയോഗത്തിന്റെ ആ ആന്തരിക സംയോഗത്തിലേക്ക് നയിച്ചു. ആ സംയോഗം ആന്തരികമായി ഈശോയും മണവാളനും മണവാട്ടിയുമായും അവര് അങ്ങ് ലയിച്ചു കഴിഞ്ഞപ്പോട്ട് അവള് ഒരു ഭയങ്കര ഒരു കരച്ചിലങ്ങ് കരഞ്ഞു. പക്ഷേ ആ സമയം ഹൃദയം ദൈവസ്നേഹം കൊണ്ടങ്ങ് നിറഞ്ഞ് തുളുമ്പി. അതോടെ അവരുടെ പ്രശ്നം മുഴുവനും മാറി, സകല പ്രശ്നവും മാറി. അവർ ധീരതയോടെ വചനം പ്രഘോഷിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് അപ്പൊ ഇതാ സംഭവം നടന്നിട്ട് അഞ്ചാറ് വർഷം കഴിഞ്ഞിട്ടാണ്, അഞ്ചാറ് വർഷം കഴിഞ്ഞിട്ടും ആ വേദന പോകുന്നുണ്ടായില്ല. അപ്പൊ ഈ ദൈവസ്നേഹത്തിന്റെ ആ പൂർണ്ണ അനുഭവം വന്നപ്പോ എല്ലാം സിങ്കായി അതിനകത്ത്. അത് കഴിഞ്ഞ് അവര് വേറെ കല്യാണം കഴിച്ച് മക്കളായി സുഖമായിട്ട് ജീവിക്കുന്നു. ഇപ്പോ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ഭയാനകമായ വേദന പോലും ഈ ആന്തരിക പ്രാർത്ഥനയിലൂടെ പെട്ടെന്ന് ഈശോ ഏറ്റെടുത്ത് നമുക്ക് ആനന്ദവും ദൈവരാജ്യ അനുഭവവും ദൈവജ്ഞാനവും ദൈവസ്നേഹവും എല്ലാം. അതാണ്, നീ എവിടെയായാലും അവിടെ ഞാനുണ്ട്, നീ പാതാളത്തിൽ കിടക്ക വിരിച്ചാലും ഞാൻ അവിടെ ഉണ്ട് എന്ന് പറയുന്നത്. പാതാളത്തിൻ്റെ താഴേക്ക് പോകേണ്ട കാര്യമില്ല. ഇവിടെ നമ്മുടെ അന്തരാത്മാവിൽ വസിക്കുന്ന ഈശോയുമായിട്ട് സംയോഗത്തിലാകുക എന്നതാണ് അർത്ഥം, സംയോഗം. അപ്പൊ ഇതാണ്, ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പഠിച്ചാൽ രക്ഷപ്പെട്ടു ജീവൻ. പിന്നെ എന്ത് ഭയാനകമായ പ്രശ്നം വന്നാലും നമുക്കൊരു കുലുക്കലും ഉണ്ടാകയില്ല. നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തിരം ഇവയിലെല്ലാം നാം പൂർണ്ണ വിജയം വരിക്കുന്നു. ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മെ വേർപെടുത്തും? ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയമോ നഗ്നതയോ ആപത്തോ വാളോ പ്രശ്നങ്ങളോ? നമ്മൾ ഈ പ്രശ്നങ്ങളെ ഓർത്തൊന്നും ഭയപ്പെടുകയല്ല വേണ്ടത്. ആ പ്രശ്നത്തിന്റെ നടുവിൽ നമ്മുടെ രാജാവുണ്ട്. എന്തെന്നാൽ മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ അധികാരികൾക്കോ ഇക്കാലത്തുള്ളവയ്ക്കോ വരാനിരിക്കുന്നവയ്ക്കോ ശക്തികൾക്കോ ഉയരത്തിനോ ആഴത്തിനോ മറ്റേതെങ്കിലും സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലൂടെയുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപെടുത്താൻ കഴിയയില്ല. ഓക്കെ, അപ്പോൾ ഇപ്പോഴും നമ്മൾ ആ കഴിഞ്ഞ പോയിന്റിൽ തന്നെയാണ് നിൽക്കുന്നത്. എന്താണ് പറയുന്നത്? നീ കർത്താവിനോട് പ്രാർത്ഥിക്കുമ്പോൾ ചെറിയ ഭൗതിക ചിന്തകൾ കൊണ്ട് നീ കറങ്ങി നടക്കും, സംവേദകത്വമില്ലാതാകും. നീ ദൈവത്തോട് സംസാരിക്കുകയാണെന്നല്ലാതെ മറ്റൊന്നും പരിഗണിക്കരുത്. നീ നിന്നെ തന്നെ ശ്രദ്ധിക്കാത്തപ്പോൾ നീ ദൈവം നിന്നെ ശ്രദ്ധിക്കുന്നുവെന്ന് എങ്ങനെ അവകാശപ്പെടാൻ കഴിയും? ഓ ദൈവമേ, കതകടച്ചിരിക്കണം. അതായത് നമ്മൾ ശാരീരിക ഇന്ദ്രിയങ്ങളെ തടയണം. നമ്മുടെ പിതാവിനോട് നമ്മൾ പറയുമ്പോൾ ഏറ്റവും ആന്തരിക ചൈതന്യത്തിൽ സംസാരിക്കണം. അപ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ രഹസ്യത്തിൽ പ്രാർത്ഥിക്കുന്നവരാകും. കർത്താവിൻ്റെ കണ്ണുകൾ നമ്മുടെ അന്തരംഗങ്ങളെ രൂപപ്പെടുത്തുന്നതിന് മുമ്പേ തന്നെ നമ്മളെ അറിയാൻ കാണുന്നു. ഈ പ്രാർത്ഥന നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇന്ന് അല്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ നിങ്ങൾ വ്യക്തിപരമായ പ്രാർത്ഥനകളെല്ലാം നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടാകും. എന്നാൽ അതിൻ്റെ അവസാന ഭാഗത്ത് ഒരു ഒന്നാകൽ എന്ന് പറയുന്നുണ്ട്. ഉള്ളിൻ്റെ ഉള്ളിൽ കടന്ന് ഈശോയുമായിട്ട് ഒന്നാകുക. അതിൽ നിങ്ങൾ എത്തിയോ? അത് നിങ്ങൾ ചെയ്യുന്നുണ്ടോ? അതിന് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരു വോയിസ് മെസ്സേജ് തരിക, ഞാൻ നിങ്ങളെ സഹായിക്കാം. ഈ ഒന്നാകൽ, ഈ ആന്തരികമായ സംയോഗം നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പറക്കും. ഹല്ലേലൂയ. അത് ഭയങ്കര ആനന്ദമാണ്, ഭയങ്കര സന്തോഷമാണ്. എല്ലാ ഭയാനകതയുടെ മധ്യത്തിലും സമാധാനമായിരിക്കും. Praise the Lord.